തൃശ്ശൂർ ജില്ലയിലെ ഒരേ ഒരു varahi devi ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് കാഞ്ഞാണിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറി വള്ളൂര് aalumthazham എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥലം തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. വലിയൊരു പാടത്തിന് നടുവിലായിട്ടാണ് ക്ഷേത്രം ഉള്ളത്. ഒരുപാട് ആളുകളാണ് ഡെയിലി ഇവിടെ തൊഴാനായിട്ടും അതുപോലെ വഴിപാടൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടും വരുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാനായിട്ട് ദേവിയുടെ ആയുധമായിട്ടുള്ള കലപ്പ സമർപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വഴിപാടുണ്ട് ഇവിടെ. നമ്മുടെ ഭൂമി ദോഷങ്ങളൊക്കെ മാറാനായിട്ട് നമ്മുടെ സ്ഥലത്ത് നിന്ന് തന്നെ കുറച്ച് മണ്ണെടുത്തിട്ട്, അതായത് വടക്ക് കിഴക്ക് ഈശാന കോണെന്ന് പറയും, അവിടുന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കി ക്ഷേത്രത്തിൽ കൊടുന്നിട്ട് പൂജയ്ക്ക് കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലമോ വീടോ ഒക്കെ വിൽക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഈ ഒരു വഴിപാട് ചെയ്യുന്നുണ്ട്. varahi ദേവിയുടെ ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിൽ ഒരുപാടുണ്ട്. എന്നാലും നമ്മുടെ കേരളത്തിൽ വളരെ കുറച്ചുള്ളൂ, ഒന്നോ രണ്ടോ മൂന്നൊക്കെ ഉള്ളൂ. അതിലൊന്നാണ് തൃശ്ശൂർ ജില്ലയിലുള്ള ഈ ഒരേ ഒരു varahi devi ക്ഷേത്രം. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാനായിട്ട് ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.